ജിബത്തിൽ വിശ്വസിക്കുന്നവനെ അള്ളാഹ് ശപിച്ചു എന്നാണ് ഖുർആന്റെ നെസ്സാണ്. വിസ്ഡം ടീമിന് എന്താ പറയാനുള്ളത്? അങ്ങനെ ഖുർആന്റെ നെസ് ഇല്ല എന്നാണോ നിങ്ങളുടെ വാദം? ഉണ്ടെങ്കിൽ അത് പറയണം.
ഈ ആയത്തുകൾക്ക് ഈ ഹദീസ് എതിരാകുന്നു, അപ്പോൾ ഈ ഹദീസ് സ്വീകാര്യമല്ല, ഇത് സ്വീകരിച്ചാൽ ആൾ മുഷ്രിക്കായി പോകും, ആൾ പിന്നെ ളാലിമായി മാറും, വഴികേടിലായി പോകും എന്ന് രേഖപ്പെടുത്തിയ ഒരാളെയെങ്കിലും അവർക്ക് കാണിക്കാൻ കഴിയുമോ എന്ന് നമ്മളൊന്ന് ഉന്നയിക്കുക. വെല്ലുവിളിയൊന്നല്ല, എന്നാലും ഒരു ഉന്നയിക്കുകയാണ്. രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു വിഷയത്തിൽ വളരെ സൗഹാർദ്ദമായി വൈജ്ഞാനികമായി ഇതുപോലെ ഇരുന്നിട്ടെങ്കിലും കിതാബുകൾ മുമ്പിൽ വെച്ച് ഏതാണ് ശരീരത്തുകൾ എന്ന് വളരെ സൗഹാർദ്ദമായി സ്നേഹബുദ്ധിയ സംസാരിക്കാൻ അവസരമുണ്ടായെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ഇതൊരു വൈജ്ഞാനിക
മുജാഹിദ് വിഭാഗങ്ങൾക്കിടയിൽ കുറച്ചധിക കാലമായി ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് സിഹറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം. പ്രൂഫ് പോയിന്റിൽ തന്നെ ഒന്നിലധികം എപ്പിസോഡുകളിൽ നമ്മളതിൻ്റെ വിവിധ തലങ്ങൾ ചർച്ചയ്ക്കെടുത്തതാണ്. ഒരുപക്ഷെ സാധാരണക്കാർ ഇത്തരം കാര്യങ്ങളുടെ ചർച്ച വരുമ്പോൾ ഈ സിഹറിനെ കുറിച്ച് അതിപ്പോൾ ഇത്ര ചർച്ച ചെയ്യേണ്ടതാണോ എന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കും. എന്താണ് ശരിക്ക് സിഹർ, അതിൻ്റെ പിന്നെ വിഷയങ്ങൾ, ഇസ്ലാം ആ കാര്യത്തെ എങ്ങനെയൊക്കെയാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്?
സിഹ്ർ എന്ന് പറഞ്ഞാൽ മനുഷ്യർ അതുപോലെ ജിന്നുകളുടെ സഹായത്തോടു കൂടി നടത്തുന്ന ഒരു ഗോപ്യമായൊരു പ്രവർത്തനമാണ്. അതിലൂടെ അവർ ലക്ഷ്യമാക്കുന്നത് ബാക്കിയുള്ള ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുക, അവരെ ബുദ്ധിമുട്ടിപ്പിക്കുക എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വൻപാപമായി എണ്ണിയ ഏഴ് വൻപാപങ്ങളുടെ കൂട്ടത്തിൽ, അല്ലെങ്കിൽ എല്ലാം തകർത്ത് കളയുന്ന ഏഴ് മഹാപാപങ്ങളുടെ കൂട്ടത്തിൽ എണ്ണിയ കാര്യമാണ് സിഹ്ർ എന്നത്. സിഹ്ർ ചെയ്യുന്നയാൾ അയാൾ മുശ്രിക്കാണ്. ഷിർക്ക് ചെയ്യാതെ സിഹ്ർ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഇപ്പോൾ അമാനി മൗലവി റഹിമഹുല്ല അടക്കമുള്ള ആളുകൾ സിഹ്റിനെ വിശദീകരിക്കുന്ന ഘട്ടങ്ങളിൽ അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാടുകളിൽ കണ്ടുവരുന്ന സാധാരണ മായാജാലങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങൾ, അതിൽ ചിലപ്പോൾ വല്ല കെമിസ്ട്രിയൊക്കെ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വല്ല കെമിക്കലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നതും അതിനെയും സിഹ്റി എന്ന് ഭാഷാർത്ഥത്തിൽ ഉപയോഗിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളെ ഒരിക്കലും തന്നെ ഈ ഒരു ചർച്ചയിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നില്ല. മറിച്ച് സിഹ്റി എന്നത് എന്തുകൊണ്ട് ചർച്ചയാകുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനങ്ങൾക്കിടയിൽ ഉണ്ടായ പിളർപ്പുകളും കാര്യങ്ങളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ ഭൗതികം അഭൗതികം, കാര്യകാരണ ബന്ധം, അതുമായി ബന്ധപ്പെട്ട കാര്യകാരണ ബന്ധത്തിനുള്ളിലുള്ളത് പുറത്തുള്ളതെന്നൊക്കെയുള്ള ചർച്ചകൾ വരുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ഈ സിഹറുമായി ബന്ധപ്പെട്ട വിഷയം പഠിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ എളുപ്പം മനസ്സിലാവും. എന്നാൽ ഒരു കാലഘട്ടത്തിൽ മുജാഹിദുകൾ ഇതിനെ എതിർത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുജാഹിദുകൾ എതിർത്ത സിഹർ എന്ന് പറഞ്ഞത് ഇവിടുത്തെ അശ്അരികൾ പഠിപ്പിച്ചൊരു സിഹറുണ്ട്. ആ സിഹറിൻ്റെ പ്രത്യേകത ഒരിക്കലും തന്നെ ഈ ഇസ്ലാം ഏതൊരു സിഹിറിനെയാണോ പഠിപ്പിച്ചത് ആ സിഹിറല്ല. ഇസ്ലാം സിഹിറുണ്ട് എന്ന് പഠിപ്പിച്ച മതമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നയാൾ സാഹിർ മുശ്രിക്കാണ്, കാഫിറായി പോകും. അയാൾ അയാളുടെ ഹദ്ദിൻ്റെ ഭാഗമായി കൊല്ലണമെന്ന് വരെ ഫുഖഹാക്കൾ പറഞ്ഞത് കാണാൻ കഴിയും. എന്നാൽ അശ്അരികളുടെ വാദപ്രകാരം ഈ സിഹർ, അതുപോലെ തന്നെ മൊയ്ജിസത്ത്, കറാമത്ത്, ഇത് മൂന്നും ഒന്നാണ്, ഒരേ വർഗത്തിൽപ്പെട്ട കാര്യമാണ്. അങ്ങനത്തെ ഒരു സിഹർ ഇല്ല, അങ്ങനത്തെ ഒരു സിഹറില്ല. കാരണം മൊയ്ജിസത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫായിൽ അള്ളയാണ്, അത് അള്ള നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. അത് പ്രവാചകന്മാരുടെ കൈകളിലൂടെ എന്താകും, അത് വെളിവാകുന്നു എന്ന് മാത്രം. കറാമത്തിൻ്റെയും ഫായിൽ അള്ള തന്നെയാണ്. എന്നാൽ സിഹറിൻ്റെ ഫായിൽ എന്ന് പറയുന്നത് അള്ളയല്ല. സിഹർ അത് നടപ്പിലാക്കുന്നത് അത് പിശാചാണ്. ആ പിശാജ് അത് ചെയ്തു കൊടുക്കാൻ വേണ്ടി മനുഷ്യൻ ആ പിശാജിന് കീഴ്പ്പെട്ട് കൊടുക്കുന്നു എന്നതാണ് സിഹറിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിഹർ ചെയ്യാൻ പാടുള്ളതല്ല. സിഹർ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവൻ കാഫിറാകും. സിഹറിനെ സത്യപ്പെടുത്തുന്നവന് കാഫിറാണ്. അതുപോലെ തന്നെ സിഹറുമായി ബന്ധപ്പെട്ട് ചികിത്സിക്കാൻ വേണ്ടി സിഹറിനെ ഉപയോഗപ്പെടുത്തുന്നതും മറ്റു രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സിഹറിനെ ഉപയോഗപ്പെടുത്തുന്നതൊക്കെ ആ മറിഞ്ഞ കാര്യങ്ങൾ അറിയാമെന്നുള്ള നിലക്ക് ആണ് എന്നതുകൊണ്ട് തന്നെ ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ട് അതൊക്കെ ശിർക്കാണ്, കുഫറാണ്.
മറഞ്ഞ കാര്യം പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നതൊക്കെ. അതായത് ഇപ്പോൾ കാര്യകാരണ ബന്ധങ്ങളുടെ അപ്പുറത്തല്ല സിഹർ, അപ്പുറത്താണ് എന്ന് വിശ്വസിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ കഴിവുകളെ ഈ പിശാചുക്കൾക്കോ സാഹിറുമാർക്കോ ഒക്കെ വകവെച്ച് കൊടുക്കൽ വന്നു.
അല്ല, ഒരിക്കലും അല്ല. ആ വക വെച്ച് കൊടുക്കുന്ന രീതിയുണ്ട്.
അപ്പോൾ ഒരുപക്ഷെ അങ്ങനെ തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം ഈ സിഹറുമായി ബന്ധപ്പെട്ട് ചില മുജാഹിദ് വിഭാഗങ്ങൾ തന്നെ ഇങ്ങനെ വളരെ രൂക്ഷമായ ഭാഷയിൽ ഹദീസ് മുഴുവൻ തള്ളിക്കളയാനും ഇതുമായി ബന്ധപ്പെട്ട അഹ്ലുസുന്ന മൊത്തം പഠിപ്പിച്ച നയങ്ങളെ അത് പരിഹസിക്കാനുമെല്ലാം തയ്യാറാകുന്നത്.
ഈ അദൃശ്യം അഭൗതികം എന്നുള്ള സാധനങ്ങളല്ലേ
ഇതൊരു അദൃശ്യ മാർഗത്തിലുള്ള സഹായം പ്രതീക്ഷിക്കലുണ്ട്, അല്ലെങ്കിൽ ദുആ ചെയ്താൽ ഉത്തരം കിട്ടുമെന്ന വിശ്വാസമുണ്ട്, അവർക്ക് അപ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവുണ്ട് എന്ന വിശ്വാസമൊക്കെ ഇതിന് വരുന്നു എന്നതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ അവരങ്ങനെ ആക്ഷേപിക്കുന്നത്.
അതെ. അതുപോലെ തന്നെ മുൻഗാമികളുടെ കൂട്ടത്തിൽപ്പെട്ട ഈ പിഴച്ചുപോയ ഭാഗത്തിൽപ്പെട്ട മുഅ്തസിലിയാക്കൾ, ഈ മുഅ്തസിലിയാക്കൾ ഇതിനെ ഹക്കീക്കത്തില്ല എന്ന് പറഞ്ഞ ആളുകളാണ്. അപ്പോൾ അബു അലി ജുബായിയെ പോലെയുള്ള ആളുകളൊക്കെ അതിനെ നിഷേധിച്ചത് കാണാൻ കഴിയും. അപ്പോൾ പലപ്പോഴും അത്തരം ആളുകളെയും ഉദ്ധരിച്ചുകൊണ്ടാണ് ഇവരിത് പറയാറുള്ളത്. യഥാർത്ഥത്തിൽ സിഹറിൻ്റെ ഹക്കീക്കത്ത് നിഷേധിച്ച ആളുകളെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒന്ന് മുഅ്തസിലിയാക്കളാണ്. അതുപോലെ തന്നെ ഹദീസ് നിഷേധികളായ ആളുകളും അഖ്ലാനികളായ ആളുകളും അവസാനം അന്ത്യപ്രവാചകനാണ് എന്ന് പറഞ്ഞ് കടന്നു വന്ന മിർസ ഗുലാം അഹമ്മദ് അൽ ഖാദിയാനിയെ പിൻപറ്റുന്ന ആളുകളൊക്കെയാണ് ഇതിനെ യഥാർത്ഥത്തിൽ
നിഷേധിച്ചത്.
നിഷേധിച്ച
നിഷേധിച്ചതായി കാണാൻ കഴിയുന്നത്, ആ
അതേപോലെ ചേകന്നൂർ മൗലവി നിഷേധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വഴിയിലാണ് നിഷേധം വന്നിട്ടുള്ളത്.
കടന്നു വന്നിട്ടുള്ളത്. അതെ,
യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇപ്പോൾ ഇവർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും ചർച്ച നമ്മുടെ നാട്ടിലൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പൊതുവെ പറയുന്നത് സിഹറിന് യാഥാർത്ഥ്യമുണ്ട് എന്ന് വിശ്വസിച്ചാൽ തന്നെ അത് ഷിർക്കാണ്, അവിടെ യാഥാർത്ഥ്യമില്ല എന്ന് വിശ്വസിച്ചോളണം എന്ന് പറയുകയും ആ യെസ്, അതെ
ആ അമാനി തഫ്സീറൊക്കെ അങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ എപ്പിസോഡിലൊക്കെ അമാനി തഫ്സീറിൽ ഇതിൻ്റെ വിശ്വ ഇതിൽ വിശ്വസിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് സിഹറിൻ്റെ പിന്നെ ഹഖീഖത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വിശദമായി പറഞ്ഞു. അമാനി മൗലവിയുടെ തഫ്സീറിൽ തന്നെ സിഹറിന് യാഥാർത്ഥ്യമുണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാവും എന്നുള്ള നിലക്കുള്ളൊരു വ്യാഖ്യാനവും വിശദീകരണവും അതിന് ശേഷം നമ്മൾ കാണുണ്ടായി. നമുക്കൊരു വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് അതിലേക്ക് പ്രവേശിക്കാം.
എന്ന് വെച്ചാൽ ജിബത്തിലും താവൂത്തിലും വിശ്വസിക്കുന്നവരെ അള്ള ശപിച്ചിട്ടുണ്ട് എന്ന. അതോടൊപ്പം തന്നെ അവിശ്വാസികളെക്കുറിച്ച് വിശ്വാസികളെക്കാൾ അവിശ്വാസികളാണ് ഉത്തമർ എന്ന് പറയുന്നവരെയും അള്ള ശപിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ മർമ്മം ജിബത്താണ്. ജിബത്തിൽ വിശ്വസിക്കുന്നവനെ അള്ള ശപിച്ചു എന്നാണ് ഖുർആന്റെ നെസ്സാണ്. വിസ്ഡം ടീമിന് എന്താ പറയാനുള്ളത്? അങ്ങനെ ഖുർആന്റെ നെസ് ഇല്ല എന്നാണോ നിങ്ങളുടെ വാദം? ഉണ്ടെങ്കിൽ അത് പറയണം. ഞങ്ങൾ പറയുന്നു ജിബത്തിൽ വിശ്വസിക്കുന്നവനെ അള്ള ശപിച്ചിട്ടുണ്ട്. എന്താണ് ജിബത്ത്? അമാനി മൗലവിയുടെ പരിഭാഷ, ഒരു നന്മയുമില്ലാത്ത, മിഥ്യയായത്, ഒന്നിനും കൊള്ളാത്തത്, ദുഷ്ടമായത്, ക്ഷുദ്രം എന്നൊക്കെ അർത്ഥം നൽകാവുന്ന പദമാണ് ജിബത്ത്. സിഹ്ർ ബ്രാക്കറ്റിൽ ആഭിചാരം, ആഭിചാരി, പ്രശ്നം നോക്കൽ, പ്രശ്നക്കാരൻ, വിഗ്രഹം ആദിയായ അടിസ്ഥാനരഹിതങ്ങളായ പലതിനും ജിബത്ത് എന്ന് പറയപ്പെടാറുണ്ട്. കേട്ടോ, ജിബത്തിന്റെ അർത്ഥമാണത്. ഒരർത്ഥം എന്താ കൊടുത്തത്? സിഹ്ർ, ആഭിചാരം, ആഭിചാരി, മാരണം. മറ്റൊരർത്ഥം എന്താണ് ജിബത്തിന്? വിഗ്രഹം എന്നാണ്. കാര്യം ബോധ്യപ്പെടുത്താനാണ് രണ്ടർത്ഥത്തെ. ആഭിചാരത്തിൽ വിശ്വസിക്കുന്നവനെ, സിഹിറിൽ വിശ്വസിക്കുന്നവനെ, മാരണത്തിൽ വിശ്വസിക്കുന്നവനെ അള്ള ശപിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളൊന്ന് വിശദീകരിക്കുക. ഞങ്ങൾ മനസ്സിലാക്കിയത് പറയാം, ജിബത്ത് മാരണം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവനെ അല്ല, ആ മാരണം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് രക്ഷയോ ശിക്ഷയോ ലഭിക്കും, അഥവാ മാരണം ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നവനെ അള്ള ശപിച്ചിട്ടുണ്ട് എന്നാണ് ആയത്ത് പറഞ്ഞത്.
എന്താണ് നമ്മൾ വിശദീകരണം എന്താണ്?
അതെ, തീർച്ചയായും അദ്ദേഹം അവസാനം പറഞ്ഞ ആ വാചകത്തിൽ തന്നെയാണ് നമുക്ക് ഊന്നി പറയാനുള്ളത്. അപ്പം അദ്ദേഹം പറഞ്ഞത് യുഅ്മിനൂന ബിൽ ജിബ്തി, ജിബ്ത്തിൽ വിശ്വസിക്കുന്നവർ അവരല്ലാഹ് ശപിച്ചു. ശരിയാണ്, ഖുർആനിന്റെ നസ്സാണ്. പക്ഷേ ജിബ്ത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഖുർആനിന്റെ നസ്സല്ല, അല്ലെങ്കിൽ ഖുർആൻ പറഞ്ഞതല്ല അദ്ദേഹം പറഞ്ഞത്.
അതെ
നേരെ മറിച്ച് സിഹിറിന് യാഥാർത്ഥ്യമുണ്ട്, സിഹിർ ചെയ്താൽ അതുകൊണ്ട് എനിക്കെന്തെങ്കിലും ഉപ ഉപദ്രവം ചെയ്യാൻ കഴിയും, അതിന് ഫലപ്രാപ്തിയുണ്ട് എന്ന് വിശ്വസിച്ചാൽ അള്ളാഹ് ശപിച്ചു എന്നാണ് ഇതിനർത്ഥം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അദ്ദേഹം പറഞ്ഞത്.
അതെ,
അത് എവിടുന്ന് മനസ്സിലാക്കി? അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെ ലോകത്ത് അഹ്ലുസുന്നയിൽ ഒരാളും മനസ്സിലാക്കിയിട്ടില്ല.
മനസ്സിലാക്കിയിട്ടില്ല.
അമാനി മൗലവി പോലും ജിബ്ത്തിന് സിഹ്ർ എന്ന് ഒരു അർത്ഥം പറഞ്ഞു എന്നതിനപ്പുറത്ത് ജിബ്ത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ സിഹ്റിന് യാഥാർത്ഥ്യമുണ്ടെന്ന് വിശ്വസിക്കലാകുന്നു എന്ന് അമാനി മൗലവി എവിടെയും പറഞ്ഞിട്ടില്ല.
അത് മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ അമാലിമലയ്ക്ക് അത് അങ്ങനെ തന്നെ എഴുതാമായിരുന്നു.
ഏതാമായിരുന്നു.
സിഹറിൽ വിശ്വസിക്കാന്നാണല്ലോ വരിക.
അതെ, മാത്രവുമല്ല അഹ്ലുസ്
പിന്നെ ആ ഒരു ആശയമാണ് അമാനി മൗലവി അവിടെ സ്ഥാപിച്ചതെങ്കിൽ അമാനി മൗലവിയുടെ തഫ്സീറിൽ തന്നെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ എഴുതി എന്ന് പറഞ്ഞിട്ട്.
അതെ തിരിച്ചൊരു പറയുകയും ചെയ്തു.
അതെ,
യഥാർത്ഥത്തിൽ യുഅ്മിനൂന ബിൽ ജിബ്തി എന്ന് പറഞ്ഞതിൽ തർക്കമില്ല.
ജിബ്ത്ത് എന്ന സിഹ്ർ എന്നർത്ഥമുണ്ട്, ശൈത്വാൻ എന്നർത്ഥമുണ്ട്, വിഗ്രഹം എന്നർത്ഥമുണ്ട്, അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന എല്ലാത്തിനും ജിബ്ത്ത് ത്വാഗൂത്ത് എന്നീ പ്രയോഗങ്ങൾ പ്രയോഗിക്കാം എന്നൊക്കെ പറഞ്ഞവരുണ്ട്. എന്നാൽ ജിബ്ത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ സിഹറിന് യാഥാർത്ഥ്യമുണ്ട് എന്ന് വിശ്വസിക്കലാകുന്നു എന്ന് ആര് പറഞ്ഞു? ലോകത്ത് ഒരു അഹ്ലുസുന്നയുടെ പണ്ഡിതനും അങ്ങനെ ഒരർത്ഥം അതിൽ കൽപ്പിച്ചിട്ടില്ല. അപ്പോൾ ആരും പറയാത്ത ഒന്ന് ഞങ്ങളങ്ങനെ മനസ്സിലാക്കുന്നു, ആ മനസ്സിലാക്കൽ തന്നെയാണ് അവർക്ക് പറ്റിയ അബദ്ധം. അല്ലെങ്കിൽ അവർ ഇനി പറയട്ടെ ഈ ആയത്തിൻ്റെ ഉദ്ദേശം ഇതാണ് എന്ന് അമാനി മൗലവിയോ ഇനി വേണ്ട അഹ്ലുസുന്നയുടെ ഖുർആൻ വ്യാഖ്യാതാക്കളിൽ ആരെങ്കിലുമോ സ്വഹാബത്ത് മുതൽ താബിഉകൾ മുതൽ ഇനി ഖുർആൻ മുഫസ്സിരീങ്ങളായ ഇമാം തൊബരി മുതൽ ഇങ്ങോട്ട് ഉള്ള ആധുനികരോ പൗരാണികരോ ആയ അഹ്ലുസുന്നയുടെ ഖുർആൻ മുഫസ്സിറുകളിൽ ഏതെങ്കിലും തഫ്സീറിൽ യുഅ്മിനൂന ബിൽ ജിബ്തി വത്വാഗൂത്ത് എന്ന് പറഞ്ഞാൽ സിഹ്റിന് ഹഖീഖത്തുണ്ടെന്ന് വിശ്വസിക്കലാണ്, സിഹ്ർ തഅസീറുണ്ടെന്ന് വിശ്വസിക്കലാണ്, സിഹ്ർ ചെയ്താൽ അതുകൊണ്ട് വല്ല ഫലമുണ്ടെന്ന് വിശ്വസിക്കലാണ്, അവരത് ശപിച്ചിരിക്കുന്നു എന്ന് രേഖപ്പെടുത്തിയ ഒരു ഗ്രന്ഥവും നമ്മുടെ ഒന്നും അന്വേഷണത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഇവരാരും ഇതുവരെ അങ്ങോട്ടൊന്ന് ഉന്നയിച്ചിട്ടുമില്ല എന്നാണ് വസ്തുത.
ഇവിടെ മുഫസ്സിരീങ്ങൾ പറയുന്നത് കാണാം, ബി അന്നഹുമ ആലിഹത്തുൻ വ ഇശ്റാഖുഹുമ ബിൽ ഇബാദത്തി മഅ അല്ലാഹി തആല എന്നാണ്.
അതെ
അവർ ഒരു ഇലാഹി എന്നുള്ള നിലക്കാണ് കണ്ടത്, അതിന് ആ നിലക്ക് ആരാധിക്കുകയും ചെയ്തതിനെക്കുറിച്ചാണ് ഇവിടെ ഈ ജിബത്തിലെ അല്ലെങ്കിൽ ത്വാഗൂത്ത് എന്നൊക്കെ പറഞ്ഞതെന്ന് വ്യക്തമായിട്ട് തന്നെയാണ് മുഫസ്സിരീങ്ങൾ പറഞ്ഞത്.
അതെ, അതിനാരാധിക്കുകയും ചെയ്യുന്നു.
അത്
ജിബത്ത് എന്നത് സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിക്കലാണ് എന്ന് ഒരു തഫ്സീറിലും
ഇല്ല,
ഇല്ല,
ഇല്ല നമുക്ക്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സാഹിർ എന്ന് എന്താക്കിയിട്ടുണ്ട്, ജിബത്ത് എന്നുള്ള പദപ്രയോഗത്തിന് മുൻഗാമികൾ തന്നെ
അതെ അതെ
ഉപയോഗിച്ചിട്ടുണ്ട്.
നൽകിയിട്ടുണ്ട്. ഈ ജിബത്ത് എന്നുള്ള പദപ്രയോഗം അടിസ്ഥാനപരമായിക്കൊണ്ട് ഹബ്ഷി ഭാഷയാണ്. വിശുദ്ധ ഖുർആനിൽ വന്ന ഹബ്ഷി ഭാഷയുടെ കൂട്ടത്തിൽപ്പെട്ട സാധനമാണ്. അപ്പോൾ ഈ ഹബ്ഷി ഭാഷയിൽ ജിബത്ത് എന്ന പദപ്രയോഗത്തിന് സിഹ്ർ എന്നർത്ഥമുണ്ട്, സാഹിർ എന്നൊക്കെ അർത്ഥമുണ്ട്,
മാത്രമല്ല യുഅ്മിനൂന ബിൽ ജിബ്തി വത്വാഗൂത്ത് എന്നാണല്ലോ, ത്വാഗൂത്ത് ശൈത്താൻ എന്നാണ് ഒന്നാമത്തെ അർത്ഥം.
ത്വാഗൂത്തിലുണ്ട്, ഷെയ്ത്താനാണ്. അങ്ങനെ വരുമ്പോൾ ഇനിയിപ്പോൾ ഷെയ്ത്താനിന് സ്വാധീനം ഉണ്ട് എന്നാരെങ്കിലും വിശ്വസിച്ച് കഴിഞ്ഞാൽ
അപ്പം അതെ, യുഅ്മിനൂന ബിൽ ത്വാഗൂത്ത് വരൂലേ,
അത് ശിർക്കാവും. അതെ അതെ.
അതെ,
അപ്പോൾ ഒരാൾ ശൈത്താൻ ഉപദ്രവിക്കും അല്ലെങ്കിൽ ശൈത്താൻ വസ്വാസം ഉണ്ടാക്കും എന്നൊരാൾ വിശ്വസിച്ചാൽ തന്നെ ഷിർക്കായി മാറും എന്ന് പറയേണ്ടി വരും. അത് പറയുകയാണെങ്കിൽ
ഖുർആനിൽ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞ അല്ലത് യു എസ് ഫി സുഫി സുദൂരിന്നാസ്
അതെ, അപ്പോൾ ഖുർആനിന് വൈരുദ്ധ്യമുണ്ട് എന്ന് വാദിക്കേണ്ടി വരും ഇവർക്ക്.
സ്ഥാപിക്കേണ്ടി വരും.
അപ്പോൾ ഇതിൻ്റെ പിന്നെ ബേസ് എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ തന്നെ പറഞ്ഞ പോലെ ഞങ്ങൾ മനസ്സിലാക്കിയത് അവിടെയാണ് അതിൻ്റെ ഒരു
ഞങ്ങൾ മനസ്സിലാക്കി
അങ്ങനെ മനസ്സിലാക്കിയപ്പോഴാണ് ഈ ഹദീസുകളൊക്കെ ഇവർ മനസ്സിലാക്കിയ ഈ ആയത്തിന് എതിരായി മാറിയത്.
പ്രശ്നം വരുന്നത്.
അപ്പോൾ അത് പ്രകാരം ഇമാം ബുഖാരി, ഇമാം മുസ്ലിം അടക്കം ഉദ്ധരിച്ച എല്ലാ ഹദീസും, ഈ വിഷയമായ ഹദീസുമെല്ലാം അവർക്ക് തള്ളിക്കളയേണ്ടി വന്നു. മാത്രമല്ല, യഥാർത്ഥത്തിൽ നമ്മളൊരു ഒരു അന്വേഷണം നടത്തിയാൽ സിഹ സിഹറുമായി ബന്ധപ്പെട്ട ഹദീസ്, ആ ഹദീസ് അംഗീകരിച്ചവർ, സിഹർ ഹഖീഖത്തുണ്ട് എന്ന് പറഞ്ഞവർ, അവരെ നമ്മളൊന്നിങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ ആയിഷ റളിയല്ലാഹു അൻഹ മുതലുള്ള ഒരുപാട് സ്വഹാബിമാർ, ഒരുപാട് താബിഉകൾ, തബഉ താബിഉകൾ, പിന്നീട് അവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ഇമാം ബുഖാരി, ഇമാം മുസ്ലിം അടക്കമുള്ള മുഹദ്ദിസുകൾ, ഇമാം ത്വബരി, ഇമാം ഖുർത്തുബി, അല്ലാമ റാസി, ഇബ്നു കസീർ റഹിമഹുല്ലാ അടക്കമുള്ള മുഫസ്സിറുകൾ, ഇമാം ത്വഹാബിയെ പോലുള്ള അഹ്ലുസുന്ന അഖീദ പഠിപ്പിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ ചെയ്ത വലിയ വലിയ പണ്ഡിതന്മാർ, ഷെയ്ഖ് ഉസ്താദ് ഇബ്നു തൈമിയ റഹിമഹുല്ലാ, ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ, ഇമാം ഷൗക്കാനി, മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ കിതാബ് തൗഹീദിൽ ഏതാണ്ട് ഏഴ് അധ്യായങ്ങൾ സിഹ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ചർച്ചക്കെടുക്കുന്നത്. ഈ ആധുനിക കാലത്താണെങ്കിൽ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ, ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ, സ്വാലിഹ് ഫൗസാൻ ഹഫിദഹുല്ലാ തുടങ്ങിയ പണ്ഡിതന്മാരൊക്കെയും ഇതിന് ഹഖീഖത്തുണ്ട്, തൈസീറുണ്ട് എന്ന് പറഞ്ഞവരാണ്.
ചുരുക്കി പറഞ്ഞാൽ മുഹമ്മദ് ബിൻ അബ്ദുല്ലാ റഹിമഹുല്ലയുടെ കിതാബ് തൗഹീദ് ശറഹ് ചെയ്ത ആളുകളൊക്കെ അഹ്ലുസുന്നയിൽ നിന്ന് പുറത്താണെന്ന്
അതെ അതെ
പുറത്തു പോകും. മാത്രമല്ല അവരൊക്കെ ശപിക്കപ്പെട്ടവരായി മാറും.
പറയേണ്ടി വരും. അതെ,
അതെ
അള്ളാഹുവിൻ്റെ ശാപമുണ്ടെന്ന് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ
ശപിക്കപ്പെട്ടവരായി മാറും.
അത് ആയിഷ റളിയല്ലാഹു അൻഹ മുതൽ അല്ലെങ്കിൽ കുറച്ചും കൂടി അപ്പുറത്തേക്ക് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ ഇത് പറഞ്ഞു കൊടുത്തത്.
ശാപമുണ്ട് ഒക്കെ. അതെ,
അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട്
ഞാൻ പലപ്പോഴും ചിന്തിക്കും ഇവരുമായിക്ക് നമുക്ക് എന്തുകൊണ്ട് ഇപ്പോൾ ഒരു ഒരു വൈജ്ഞാനികമായി ഒരു ഒരു നല്ലൊരു ചർച്ചയ്ക്ക് അവർ തയ്യാറായിക്കൂടെ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കലുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് അത് സത്യമാണ് എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ അവർ ഈ വാദം ഉന്നയിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചും അഹ്ലുസുന്ന പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളൊക്കെ വെച്ച നിലപാട് തന്നെയാണ് നമ്മൾ പറയുന്നത്. എങ്കിൽ ആ നിലയ്ക്കൊരു ഒരു വ്യക്തിപരമായോ ഇനി അതല്ലെങ്കിൽ ഔദ്യോഗികമായോ ഒക്കെ ഒരു ഏറ്റവും മാന്യമായി ഒരു സംവാദമോ ഒന്നുമല്ല, ഒരു
ഒരു വൈജ്ഞാനിക ചർച്ച.
വൈജ്ഞാനിക ചർച്ച
സംവാദമോ വാദപ്രതിവാദമോ ഒന്നുമല്ല, ഒരു വൈജ്ഞാനികമായി ഈ വിഷയത്തിൽ എന്താണ് വസ്തുത, അവർ പറഞ്ഞാണോ ശരി, ഇതാണോ ശരി എന്ന് ചർച്ച ഒരുക്കിയാൽ തീർച്ചയായും അത് ഒരു വലിയ ഒരു ഒരു പ്രയോജനം തന്നെ ആയിരിക്കും.
അതാണ്. അതെ
മാത്രമല്ല, ഇത് നമ്മൾ <clears throat> പക്ഷേ സാധാരണക്കാരായ ആളുകൾ ഇത്തരം വിഷയങ്ങൾ എന്തിനു ചർച്ച ചെയ്യാൻ ചിലപ്പോൾ ചിന്തിക്കും. ഇത് ശരിക്ക് അഖീദയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു സാധനമാണല്ലോ.
യെസ്, അതെ.
അപ്പോൾ അതെ,
മാത്രം തൗഹീദുമായി ബന്ധപ്പെടുന്നു, ഈമാൻ്റെ അസ്ലുമായി ബന്ധപ്പെടുന്നു. മാത്രവുമല്ല മുൻഗാമികളായ അഹ്ലുസുന്നയുടെ മൊത്തം പാരമ്പര്യം നഷ്ടപ്പെടാൻ വരെ ഇവിടെ ഈ വാദം സ്വീകരിക്കുകയാണെങ്കിൽ കാരണമായി മാറും.
അതെ അതേസമയത്ത് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ സമസ്തയെ പോലെയുള്ള ആളുകൾ സിഹറുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ചപ്പോൾ അതിൽ വന്നൊരു വലിയ അപകടം വേറെ ഉണ്ട്.
ഈ
അവിടെ വീണ്ടും അതാകാം ഒരു പക്ഷേ ഇവരെ പോലെയുള്ള ആളുകൾ ഇത് ഇല്ല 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 എന്ന് പറയാനുള്ള കാരണം. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. എന്താണ് ഇവിടെ കാര്യകാരണ ബന്ധം? കാരണം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ളൊരു ഒരു ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ സമസ്തക്കാർ പറയുന്ന സിഹർ. ആ ഒരു കാര്യം നമ്മൾ കൃത്യമായിട്ട് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തുകയും വേണം. നമ്മൾ ഇത് അള്ളാഹുവിൻ്റെ ഇതിനുണ്ടെങ്കിൽ മാത്രമേ സിഹ്ർ ഫലിക്കുള്ളൂ.
അതെ,
അള്ളാഹിൻ്റെ ഇതിനില്ലാതെ സിഹ്ർ ഫലിക്കൂല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടിയാണ് എന്തായത് ലബീദ് ബിൻ ആസം സിഹ്ർ ചെയ്തത്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞില്ല.
അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചില തോന്നലുകൾ ഉണ്ടായി എന്നാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ബുഖാരി അടക്കമുള്ള ആളുകൾ ഉദ്ധരിച്ച ഹദീസുകളിൽ കാണാൻ കഴിയുന്നത്. ഇനി ഈ ഇദ്ദേഹം തന്നെ ഇപ്പോൾ നേരത്തെ നമ്മൾ കണ്ട ക്ലിപ്പിൽ പറഞ്ഞ അദ്ദേഹം തന്നെ വേറെയും ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി എന്താകുന്നുണ്ട് പറയുന്നുണ്ട്.
അവർ പറഞ്ഞ മറ്റൊരു വശം അതെ, അത് മസ്ഹൂർ എന്ന് നബിയെക്കുറിച്ച് അവർ ആക്ഷേപിച്ചുവല്ലോ.
അതെ
അപ്പം നബിക്ക് സിഹ്ർ ബാധിച്ചു എന്ന് പറഞ്ഞാൽ നബി മസ്ഹൂറാണെന്ന് പറയലല്ലേ? അപ്പോൾ ആ ളാലിമീങ്ങളായ ശത്രുക്കളായ ആളുകൾ പറഞ്ഞത് അതപ്പടി നമ്മളും ഏറ്റുപറയലാവില്ലേ എന്നാണ് അവിടെ മറ്റൊരു ആശങ്ക.
പറയാനാണ്.
അതൊന്ന് ക്ലിയറാക്കി നന്നാവുമെന്നാണ് തോന്നുന്നത്. അതായത് എനിക്കതിൽ സൂചിപ്പിക്കാനുള്ളത്, മക്കയിലെ അവിശ്വാസികൾ നബി ആക്ഷേപിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ആരോപണമാണ് നബി മസ്ഹൂറാണ് എന്ന് സൂറത്ത് ഇസ്രായിലും സൂറത്ത് ഫുർഖാനിലുമൊക്കെ ആ വിഷയം പരാമർശിക്കുന്നുണ്ട്. നബി ഷായിറാണ്, കവിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മജ്നൂനാണ്, ഭ്രാന്തനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അധികാരക്കുതിയനാണ് എന്ന് പറയുകയും നബിക്കവർ അധികാരം നൽകാമെന്ന് ഓഫർ വരെ നൽകുകയും ചെയ്തിട്ടുണ്ട്. സ്ത്രീ താല്പര്യക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മക്കയിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീയെ വേണമെങ്കിൽ വിവാഹം ചെയ്തു തരാം എന്നവർ ഓഫറുമായി വന്നിട്ടുണ്ട്. നബി ഒന്നുമല്ല, ഒരു സവിശേഷതയും ഇല്ല, മാലി ഹാദർ റസൂൽ യഅ്കുലു ത്വആം വയംശി ഫിൽ അസ്വാഖ് എന്ന് പറഞ്ഞത് എന്ത് നബിയാണ്? അങ്ങാടി നടക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇതാണോ നബി എന്ന് ആക്ഷേപമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടേക്ക് ഒരു മറുവശം നമ്മൾ ആലോചിച്ചു. അപ്പോൾ സിഹിറിൻ്റെ വിഷയം നമ്മൾ മാറ്റിവെച്ച് മറ്റു ആരോപണങ്ങളെ ഒന്ന് ഇതേപോലെ എടുത്തു നോക്കുക. ഇപ്പം നബി കവിയാണ് എന്നവർ ആരോപിച്ചു. നബി കവിയാണ് എന്ന് ഇന്നൊരാൾ പറഞ്ഞാൽ അവർ പറഞ്ഞ ആരോപണം അതേപടി ഇയാളും ഏറ്റു പറഞ്ഞു എന്ന് നമുക്ക് പറയാം. എന്നാൽ നബി കവിത ചൊല്ലി എന്ന് ഹദീസിൽ കണ്ടാലോ?
ഉണ്ടല്ലോ, ഹദീസിലുണ്ടല്ലോ.
നബി കവിത ചൊല്ലി എന്ന് ഹദീസിൽ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ഈ ഹദീസിൽ പറയാൻ ഇത് അംഗീകരിക്കാൻ പറ്റില്ല, ഷായിറാണ് അവരങ്ങ് പറഞ്ഞില്ലേ?
അതെ,
അപ്പൊ കവിത ചൊല്ലി എന്ന് ഹദീസ് എടുത്തു കഴിഞ്ഞാൽ കവിയാണ് എന്ന പോലെ വാദം ശരിയാവും, അവിടെ ഈ ഹദീസ് ശരിയല്ല എന്ന് വാദിച്ചാൽ അത് എത്രമാത്രം മൗഢ്യമാണ്.
പിന്നെ
അതേപോലെ നബി അധികാരമോഹിയാണ് എന്ന് അവരാക്ഷേപിച്ചു.
അധികാരം കിട്ടുകയൊക്കെ ചെയ്തു.
മദീനത്ത് പോയി നബി അധികാരം സ്ഥാപിച്ചു.
മദീനത്ത് നബിക്ക് അധികാരം സ്ഥാപിച്ചു. ഇന്നൊരാൾ പറയാൻ നബി അധികാരമോഹിയായിരുന്നു പറഞ്ഞാൽ നമ്മൾ ശക്തമായി എതിർക്കും.
അതെ
അയാൾ ചോദിക്കുകയാണ്, അല്ല നബിക്ക് അധികാരം കിട്ടിയല്ലോ, ഈ അധികാരം കിട്ടിയിട്ടില്ല എന്ന് പറയണോ?
അതെ,
അധികാരം കിട്ടി എന്ന് പറഞ്ഞാൽ അവരെ വാദം ശരിയാവില്ലേ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അധികാരം കിട്ടിയപ്പോഴും നബി അധികാരം ആഗ്രഹിച്ചിട്ടില്ല. അതുപോലെ നബി എന്ത് പ്രവാചകനാണ്, അങ്ങാടി നടക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു എന്നവർ ചോദിച്ചു. അപ്പം നബി അങ്ങാടിക്ക് പോയിട്ടില്ലേ, ഭക്ഷണം കഴിച്ചിട്ടില്ലേ? ഒരുത്തൻ പറയും നബി അങ്ങാടി പോയിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. നബി ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അവരുടെ വിമർശനം ശരിയാവും എന്ന് പറഞ്ഞാലോ? അവരെ വിമർശനം എന്താണ്? നബിക്ക് നുബുവത്തില്ല, ഇത് നബിയല്ല, ഇത് വെറും ഒരു സാധാരണക്കാരനാണ്, അല്ലെങ്കിൽ ഇതൊരു കവിയാണ്, ഖുർആൻ കവിതയാണ്, ദൈവികമായ വചനമല്ല എന്നതുപോലെയാണ് നബി മസ്ഹൂറാണ്. അഥവാ ബുദ്ധിക്കൊക്കെ ഭ്രംശം സംഭവിച്ച് ഭ്രാന്തനായി എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്, ഇത് നബിയൊന്നുമല്ല, അള്ളാഹ് അയച്ച റസൂലൊന്നുമല്ല, ഇത് ദൈവികമായ വചനമൊന്നുമല്ല, ഇത് ഭ്രാന്തൻ്റെ ചില വാക്കുകളാണ്. അതാണ് ഉൻദുർ കൈഫ ദറബു ലക്കൽ അംസാൽ എന്ന് അല്ലാഹു തആല പറഞ്ഞത്.
അയ്യോ,
അത് ഒരാൾ ഇന്നുന്നയിച്ചാലോ തീർച്ചയായും അത് പാടില്ല,
ഇന്നും അവന് ളാലിമാണ്.
അതെ
ളാലിമാണ്, അക്രമിയാണ്, ശത്രുവാണ്. എന്നാൽ നബിക്കെതിരെ ഒരാൾ സിഹ്ർ ചെയ്തു, അതിൻ്റെ ചില പ്രയാസങ്ങൾ നബിക്ക് അനുഭവപ്പെട്ടു, ഒരു ഉന്മേഷക്കുറവുണ്ടായി എന്ന് ഹദീസ് കാണുമ്പോഴേക്ക് ഓ അവർ പറഞ്ഞ മസ്ഹൂർ എന്ന അർത്ഥം വരില്ലേ എന്ന് സ്വന്തം ബുദ്ധി കൊണ്ട് ചിന്തിച്ചപ്പോൾ മാത്രം തോന്നിയതാണ്. അതല്ല എങ്കിൽ ഈ പറയപ്പെട്ട ഹദീസ് പണ്ഡിതന്മാർ മുഴുവനും ഈ ഹദീസ് ഉദ്ധരിക്കുന്നു. ഇമാം ബുഖാരി ആറ് പ്രാവശ്യമാണ് ഈ ഹദീസ് ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്തത്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തു, ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്തു, ഒട്ടുമിക്ക ഹദീസ് പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്തു. എല്ലാ മുഫസ്സികളും ഇത് അവരുടെ കിതാബിൽ ഉദ്ധരിച്ചു. ഇബ്നു തൈമിയ്യ റഹിമഹുല്ല, ഇബ്നു ഖയ്യിം റഹിമഹുല്ല, ഇബ്നു ഖയ്യിമൊക്കെ എതിർക്കുന്ന ആളുകളെ അതിരൂക്ഷമായ ഭാഷയിൽ ചില ജാഹിലുകൾ അവിടെ ജഹാലത്ത് കൊണ്ട് ഇതിനെ ആക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇബ്നു ഖയ്യിം റഹിമഹുല്ല സാദുൽ മആദിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത്. അപ്പോൾ അവർക്കൊന്നും ഇത് മനസ്സിലായില്ല എന്നും ഇപ്പം ഞങ്ങൾക്കിങ്ങനെ മനസ്സിലായി എന്നും പറഞ്ഞാൽ അതൊരു ന്യായമല്ലല്ലോ.
പിന്നെ മാത്രമല്ല, ഇതിൽ അദ്ദേഹം തന്നെ പറയുന്ന മറ്റൊരു ഭാഗത്ത് കാണാം ഈ ഹദീസിൻ്റെ റാവിയെക്കുറിച്ച് തദ്ലീസും മുദല്ലസും ചർച്ചയൊക്കെ, മുദല്ലിസിൻ്റെ ചർച്ചയൊക്കെ.
അതെ
സത്യത്തിൽ ഹദീസ് നിദാന ശാസ്ത്രം വളരെ ഗഹനമായി ചർച്ച ചെയ്ത ആളാണ് ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല.
അതെ
ആ ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല ഫത്ഹുൽ ബാരിയിൽ ഈ സംഭവം അതിവിശാലമായി മറ്റു സനദുകളും കാര്യങ്ങളും കൊണ്ടുവന്ന് വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്.
പറയുന്നത്
ഒരിക്കലും ഇത് ഖുർആനിനെതിരാണെന്നോ ഇത് മുദല്ലസായ റാവി ഉദ്ധരിച്ചതാണ്, അതുകൊണ്ട് അതെ ഇതൊക്കെ
അതെ, ആരും പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞില്ല. ആ ന്യായം പറഞ്ഞ ഒരാളും ഈ ഹദീസിനെ മാറ്റിവെച്ചിട്ടുമില്ല. മാത്രമല്ല അദ്ദേഹം പറഞ്ഞ വല്ല മറ്റൊരു അബദ്ധമുണ്ട്. ഐഷാദാന്റെ കാലത്തിന് ശേഷം അൻപത് കൊല്ലം കഴിഞ്ഞിട്ട് ജനി ജനിച്ച
റസൂലിന്റെ നബിയുടെ കാല ശേഷം അൻപത് കൊല്ലം കഴിഞ്ഞെന്നാണ് പറഞ്ഞത്.
ആ കഴിഞ്ഞിട്ട് ജനിച്ച ഇഷാമിൻ ഉറവയാണ് ആയിഷ ബീവി പറഞ്ഞെന്ന് പറയുന്നത്.
ആ
അത് തന്നെ ശരിയല്ല എന്നാണ്. ഇഷാമിൻ ഉറവ പറഞ്ഞത് ആയിഷ ബീവി പറഞ്ഞെന്നല്ല, ആയിഷ ബീവി പറഞ്ഞു എന്ന് എൻ്റെ പിതാവ് പറഞ്ഞതാണ്.
അതെ അതെ
അതെ,
അൻ ഇഷാമിൻ ഉറവ അൻ അബീഹി അൻ ആയിഷ എന്നാണ്.
ഈ അബ് ആര്, അതായത് ഹിഷാം ബിൻ ഉറുവ എന്ന് പറഞ്ഞാൽ ഉറുവ ആര്, ആയിഷ ബീവിനായിട്ടുള്ള ബന്ധം എന്തായിരുന്നു എന്നുള്ളത് അതുപോലെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു.
അതെ അതെ, അത് മനസ്സിലാക്കിയാൽ തന്നെ
ഇതിൽ ഏറ്റവും അടിസ്ഥാനപരമായി പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായുള്ള മനസ്സിലായി എന്നിടത്തുനിന്ന് മാറി അഹ്ലുസുന്നക്ക് എങ്ങനെ മനസ്സിലായി എന്നിടത്തേക്ക് നിലപാട് മാറ്റിയാൽ തീരാവുന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
മനഹജ് സലഫിലേക്ക് വരിക
നമ്മൾ മൂന്നാമത്തെ വിഷയത്തിലേക്ക്
ആ വിഷയം അവസാനിപ്പിക്കാൻ എനിക്ക് രണ്ട് പോയിന്റ് നമ്മൾ ആവർത്തിക്കാനുള്ളത്. ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു അഹ്ലുസുന്ന പണ്ഡിതൻ്റെ ഒരു ഉദ്ധരണിയെങ്കിലും ഈ ആയത്തുകൾക്ക് ഈ ഹദീസ് എതിരാകുന്നു, അപ്പോൾ ഈ ഹദീസ് സ്വീകാര്യമല്ല, ഇത് സ്വീകരിച്ചാൽ ആൾ മുശ്രിക്കായി പോകും, ആൾ പിന്നെ ളാലിമായി മാറും, വഴികേടിലായി പോകും എന്ന് രേഖപ്പെടുത്തിയ ഒരാളെയെങ്കിലും അവർക്ക് കാണിക്കാൻ കഴിയുമോ എന്ന് നമ്മളൊന്ന് ഉന്നയിക്കുക. വെല്ലുവിളിയൊന്നല്ല, എന്നാലും ഒരു ഉന്നയിക്കുകയാണ്. രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു വിഷയത്തിൽ വളരെ സൗഹാർദ്ദമായി വൈജ്ഞാനികമായി ഇതുപോലെ ഇരുന്നിട്ടെങ്കിലും കിതാബുകൾ മുമ്പിൽ വെച്ച് ഏതാണ് ശരീരത്തുകൾ എന്ന് വളരെ സൗഹാർദ്ദമായി സ്നേഹബുദ്ധിയ സംസാരിക്കാൻ അവസരമുണ്ടായെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ഒരു വൈജ്ഞാനിക.
തീർച്ചയായും ഈ ഒരു വിഷയത്തിലെ പഠനത്തിന് ആ രണ്ട് കാര്യങ്ങൾ സഹായകമാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.